പ്രിയങ്ങളെ, Ammakkiliയുടെ കൊച്ചു കൊച്ചു വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
നാ.
ഇത് മറ്റേ സാധനമല്ലേ?
ആ, മല്ലിയില ബജി.
അത് ഇപ്പൊ വിറ്റു പോകുന്നുണ്ട്.
അവിടെ ഭയങ്കര പിടിച്ചു പറിയാ ഇതിന്. ഡോക്ടർമാരെല്ലാം വന്നിതാ വാങ്ങിക്കുന്നതാണ്. ഞാൻ നേരത്തെ പറഞ്ഞു വെച്ചിരുന്നതാ, നാലെണ്ണം അവിടെ വെച്ചേക്കണം. രണ്ടെണ്ണേ കിട്ടിയുള്ളൂ. മോനിക്കുട്ടന് കൊടുത്തിട്ടില്ലല്ലോ, മോനിക്കുട്ടനൊന്ന് കൊടുത്ത് നോക്കാം.
ചൂടോടെ കഴിക്കാനാണ്.
ആ, ചൂട് പോയി അപ്പോഴത്തേക്ക്. ഇന്ന് കഴിക്കാൻ മേടിച്ചോണ്ട് വന്നത് മല്ലിയില കൊണ്ടുണ്ടാക്കിയ ബജിയാട്ടോ. അതാണ് മുത്തിന് കഴിക്കാൻ കൊടുത്തത്. വേറെ ഇത് മോനിക്കുട്ടനാട്ടോ. പിന്നെ നമ്മുടെ ഓസിൻ ഭായിയുടെ സ്പെഷ്യലാണ് മല്ലിയില ബജി. നല്ല ടേസ്റ്റാട്ടോ, ചൂടോടെ കഴിച്ചാൽ സൂപ്പർ ടേസ്റ്റാണ്. അപ്പം അവിടെ അത് ഉണ്ടാക്കുന്ന വാക്ക് എല്ലാം തീർന്നു പോകും, അതുപോലെ നല്ല ഫുഡാണ്, നല്ല ടേസ്റ്റാണ്. പിന്നെ മേടിച്ച സാധനം മോനിക്കുട്ടന് സ്കെയിൽ വേണമെന്ന് പറഞ്ഞു. വെറുതെ ആയിട്ട് ഇത് 2 ദിവസത്തേക്കേ ഉള്ളൂ. പിന്നൊരു പെൻസിൽ കട്ടർ, പിന്നെ പാല്.
കൊള്ളാം. എന്താണ് ഈ പെൻസിലും കട്ടറും ഒക്കെ മേടിക്കുന്നേ?
പെൻസിൽ കട്ടർ വേണമെന്ന് പറഞ്ഞില്ലെന്ന് പറഞ്ഞു.
ഇതിനകത്ത് 8 കണക്കിന് ഇരിക്കുന്നല്ലോ.
ആ,
ആ, 8ഓ 10ഓ അങ്ങാണ്ട് ഇവിടെ ഇരിപ്പുണ്ട് പുതിയത്.
അതാ ഞാൻ അന്ന് മാമ കൊണ്ടുവന്നത് ഇവിടെ കണ്ടുണ്ടായിരുന്നു. ഞാൻ പിന്നെ ആ, അയ്യോ,
സ്കെയിലും ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ ഒന്നും ഇല്ലാത്തതെന്ന് പറ.
അതൊക്കെ നീ നിന്റെ ഏൽപ്പിച്ച സാധനം അതൊക്കെ.
അത് ചോദിക്കണ്ടേ?
പിന്നെ ഇന്ന് ഞാൻ 2 പാക്കറ്റ് ബിസ്ക്കറ്റ് മേടിച്ചു. എന്തിനാന്ന് ചോദിച്ചാൽ ഒരു ക്രീം ബിസ്ക്കറ്റും ഒരു പാർലേജിയും കേട്ടോ. ഇതെന്തിനാന്ന് ചോദിച്ചാൽ നമ്മുടെ കുഞ്ഞോനും ജാനിക്കുട്ടിയൊക്കെ അപ്പുറത്ത് വന്ന അമ്മയുടെ അടുക്കെ, അപ്പൊ കുഞ്ഞോന് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇടയ്ക്ക് ഓരോന്ന് കൊടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചതാ കേട്ടോ. ജാനിക്കുട്ടിക്കും മോനിക്കുട്ടിനും ഒന്നും അങ്ങനെ ബിസ്ക്കറ്റ് കൊടുക്കാൻ അങ്ങനെ കൊടുക്കുന്നില്ല. അവര് കണ്ടാലിത് കഴിക്കും. അപ്പൊ ബിസ്ക്കറ്റ് തീറ്റയൊക്കെ അവർക്ക് കുറച്ച് വെച്ചേക്കും. കാരണം ഈ ചുമയും പനിയും വരുമ്പോഴെല്ലാം ഡോക്ടർമാര് പറയുന്നതാണ് ബിസ്ക്കറ്റ് പരമാവധി ഒഴിവാക്കാൻ.
Cream biscuit.
ആ, ക്രീം ബിസ്ക്കറ്റ്. അപ്പം അതുകൊണ്ട് ഞാനങ്ങനെ ബിസ്ക്കറ്റ് ഇപ്പം വാങ്ങിക്കാറില്ല കേട്ടോ. ഇതിപ്പോ കുഞ്ഞോൻ വരുമ്പോ എന്തെങ്കിലും അവിടെ വേണമല്ലോ, അവനിടയ്ക്ക് വിശക്കുമ്പോ കൊടുക്കണമല്ലോ എന്ന് വിചാരിച്ചിട്ട് അവനങ്ങനെ വലിച്ചു വാരി കഴിക്കാറ് ആയില്ലല്ലോ, അതിന് വേണ്ടിയിട്ട് മേടിച്ചതാ കേട്ടോ. ഞാനത് അവിടെ കൊടുക്കാൻ മറന്നുപോയി. പിന്നെ പാല്. പിന്നെ ഇത് ജാനിക്കുട്ടിക്ക് വാങ്ങിച്ച മുട്ടായി ഒരെണ്ണം മോനിക്കുട്ടിനൂടെ കൊണ്ടുവന്നേ കേട്ടോ. ജാനിക്കുട്ടിക്കുള്ളത് കൊടുത്തു, ഇത് മോനുവിന്.
ഇത്രയൊക്കെ സാധനങ്ങളേ ഉള്ളൂ. ഇത് ഇന്നലെ ചക്ക പെറുക്കി വെച്ചിരുന്നില്ലേ, അത് കുറച്ച് ഇരിപ്പുണ്ടായിരുന്നു. അത് ഞാൻ കൊണ്ടുപോയി ജോലിക്ക് പോയിട്ടിരുന്ന് കഴിച്ചു കേട്ടോ. പിന്നെ ബാക്കി കുറച്ചുകൂടെ ഉണ്ടത് കയ്പായേ കളയാം. പിന്നെ ഞാൻ ഇന്ന് വരെ കുടിച്ചിട്ടില്ലാത്തൊരു ജ്യൂസ് കുടിക്കാൻ പോയത്. ഞാൻ വന്നപ്പോൾ മുത്തുണ്ടാക്കി വെച്ചിരുന്നു കേട്ടോ. കുടിച്ച് നോക്കിയപ്പോൾ കുടിച്ച് നോക്കട്ടെ. ഇത് തണ്ണിമത്തൻ്റെ കാര്യമാണ്. തണ്ണിമത്തനും ഞാനങ്ങനെ എനിക്ക് കഴിക്കാൻ ഇഷ്ടമല്ല. തണ്ണിമത്തൻ്റെ ജ്യൂസ് ഞാൻ ഒട്ടും കുടിച്ചിട്ടേ ഇല്ല. അപ്പം ഇത് ഇന്ന് മുത്തുണ്ടാക്കി വെച്ചത് കണ്ടപ്പോൾ ഒന്ന് കുടിക്കണമെന്ന് തോന്നുന്നു കേട്ടോ. നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന് മുത്തിൻ്റെ ജ്യൂസിന്. ഇത്രയും മതി. നമ്മുടെ മിക്സിയുടെ കൂടെ ജ്യൂസറുണ്ട്, അതിനകത്തിട്ട് റെഡിയാക്കിയതാ കേട്ടോ. കൊള്ളാട്ടോ, നല്ലതാ, നല്ല സൂപ്പർ ജ്യൂസ്. പിന്നെ ഇന്ന് അടുക്കളയിലെ പണികളെന്ന് വെച്ചാൽ നമ്മുടെ ഉള്ളിപ്പൂ ഇതുവരെ തോരൻ വെച്ചില്ല. ഞാനത് എടുത്തു വെച്ചു, അത് അരിഞ്ഞ് തോരൻ വെക്കണം. പിന്നെ അമ്മ മാങ്ങാ ചമ്മന്തി അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നേ. പച്ചമാങ്ങ മേടിച്ചില്ലായിരുന്നു, അത് അമ്മ എടുത്തോണ്ട് പോയി. മാങ്ങാ ചമ്മന്തി ഇന്നാണ് അരച്ചത്. ഇതിൻ്റെ കൂടെ പിന്നെ ചിക്കൻ, അവിടെ ചിക്കൻ എടുക്കുന്നുണ്ട്, ചിലപ്പോൾ നമുക്കും കിട്ടും. അതുകൊണ്ട് അല്ലാതെ ചിക്കൻ കറി ഒരു ശകലം ഇരിപ്പുണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു ഉള്ളിപ്പൂ തോരനും കൂടെ വെക്കാം എന്ന് വിചാരിച്ചു കേട്ടോ. വേറൊന്നും പ്രത്യേകിച്ച് മീനൊന്നും വാങ്ങിച്ചില്ല. അപ്പം ഞാൻ ഇന്നത്തെ ഇത്രയൊക്കെയാണ് പരിപാടികൾ. അപ്പം ഞാനൊന്ന് കുളിച്ചിട്ടൊക്കെ വരാം. മോനുകുട്ടിനെ വിളിക്കാൻ പോവാണ്. മുത്ത് മോനുകുട്ടിനെ വിളിക്കാൻ പോവാം. പിന്നെ എന്തോ, പിന്നെ ഇന്നലെ ആണെങ്കിൽ നമ്മുടെ വീഡിയോസൊക്കെ കാണുന്ന രണ്ടുപേരെ ഞാൻ കണ്ടു, സംസാരിച്ചു. പിന്നെ കാർത്തിക് വേറെ ഒരു പേരൂടെ പറഞ്ഞു, ആ കുഞ്ഞുങ്ങൾക്ക് ഹായ് പറയണമെന്ന് പറഞ്ഞായിരുന്നു കേട്ടോ. പേര് മറന്നുപോയി. കമന്റ് ഞാൻ കണ്ടു, ഞാൻ ഹായ് പറയാം എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഒന്ന് കാർത്തികാണ്, കൂടെ ഉള്ള ആരുടെയോ ഒരാളുടെ പേര് പറഞ്ഞത് മറന്നു കേട്ടോ. എഴുതി വെക്കാനൊന്നും പറ്റിയില്ല. കമന്റ് ഏത് വീഡിയോയ്ക്കകത്ത് വന്നേന്ന് പോലും ഒരു ഓർമ്മയില്ല. കമന്റ് ഓർമ്മയുണ്ട്, പക്ഷെ ഏത് വീഡിയോയിലാണ് വന്നേന്ന് ഓർമ്മയില്ലല്ലോ. ഒന്നുകൂടെ നോക്കട്ടെ കേട്ടോ, നോക്കിയിട്ട് ഞാൻ പറയാം കേട്ടോ. എന്തന്നെയായാലും ഹായ് പറയണമെന്ന് പറഞ്ഞ എൻ്റെ എല്ലാ ചക്കര മുത്തുമണികൾക്കും ഞങ്ങളുടെ ഹായ് ഉണ്ട് കേട്ടോ.
പിന്നെ ഇന്ന് വേറെ പ്രത്യേകിച്ച് അങ്ങനെ വലിയ വിശേഷങ്ങളൊന്നും പറയാനില്ല. അപ്പം ഞാൻ കുളിയും ജപമൊക്കെ കഴിച്ചിട്ട് ഇപ്പം വരാം. കുളിയൊക്കെ കഴിഞ്ഞു. നമുക്കേ ആ നെല്ലിക്ക വാങ്ങിച്ചു വെച്ചിട്ട് എടുത്തില്ല കേട്ടോ. അപ്പം ഇന്ന് നമുക്കത് ഒന്ന് ആവിയിൽ പുഴുങ്ങി വെക്കാം. അങ്ങനെ അല്ലാതെ എനിക്ക് എടുത്താൽ അത് ഭയങ്കര കട്ടിയല്ലേ, അതുകൊണ്ട് ഞാൻ ആവിയിൽ പുഴുങ്ങിയാണ് നെല്ലിക്ക ഉപ്പിലിടാൻ എടുക്കുന്നത്. അപ്പോൾ വാങ്ങിച്ചു വെച്ചിട്ട് കുറച്ച് ദിവസമായപ്പം ഒന്ന് രണ്ടെണ്ണം കേടായി പോവുകയും ചെയ്തു. ബാക്കി ഞാൻ താണ്ട് എടുത്തോണ്ട് വന്ന് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് വെച്ച് ആവിയിൽ പുഴുങ്ങി വെക്കാം. എന്നിട്ട് രാവിലെ ഉപ്പും ഇച്ചിരി കാന്താരിയൊക്കെ ചതച്ച് ഉപ്പും വെള്ളം തിളപ്പിച്ച് വെക്കണം. എന്നിട്ട് അതിനകത്ത് രാവിലെ തണുത്ത് കഴിയുമ്പോൾ കാന്താരിയൊക്കെ ഇട്ട് നമുക്കിത് ഇറക്കി വെക്കാം. പിന്നെ ഉള്ളിപ്പൂ എടുത്ത് വെച്ച് തോരൻ വെക്കാൻ ഇനി ഞാൻ നമ്മുടെ ചോപ്പറുണ്ടല്ലോ, ചോപ്പറിനകത്തിട്ട് അരിയാം എന്ന് വിചാരിച്ചു കേട്ടോ. ആരോ ഉള്ളിപ്പൂവ് തോരൻ വെക്കുന്നതിന്റെ വീഡിയോ ഇടണേന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, നോക്കട്ടെ കേട്ടോ. മുത്ത് പരീക്ഷയല്ലേ, മറ്റന്നാ പരീക്ഷ തുടങ്ങും കേട്ടോ, പഠിക്കും. അതുകൊണ്ട് സൗണ്ട് ഇച്ചിരി കുറച്ച് സംസാരിക്കാവേ. ഞാൻ ചോപ്പറിനകത്ത് ഉള്ളി അരിയാൻ ഈ ഉള്ളിപ്പൂ അരിയാൻ നോക്കിയിട്ടേ ഒരു വല്ലാതെ വന്നു കണ്ടോ. അതുകൊണ്ട് എനിക്കത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് ഞാൻ വിചാരിച്ചു കൈ കൊണ്ടങ്ങ് അരിയാവുന്നു കേട്ടോ. ഭയങ്കര ചൂടെടുക്കുന്നു, കുളിച്ചിട്ട് വന്നിട്ട് ഉഷ്ണിക്കുന്നു. പിന്നെ മോനിക്കുട്ടനാണ് ജാനിക്കുട്ടി വന്ന്, ഞാൻ പറഞ്ഞില്ലേ ജാനിക്കുട്ടി അപ്പുറത്ത് വന്നിട്ടുണ്ടെന്ന്, അതുകൊണ്ട് അവിടെ ആട്ടോ. ഇനി ജാനിക്കുട്ടിയെ അവിടെ ഉള്ളതുകൊണ്ട് ഇനി അവിടെ നിന്ന് ഇറങ്ങത്തില്ല. എന്നിട്ട് രണ്ടുപേരുടെ വഴക്കും ഉണ്ടാക്കും. കുഞ്ഞോനോട് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കുഞ്ഞോനെ കാണാനാണ് ചാടി തുള്ളി പോയത്. ഞാൻ എന്നോട് ഇന്ന് രാവിലെ എന്നോട് പറഞ്ഞു, എപ്പോഴാ കുഞ്ഞോൻ വരുന്നത്, ഞാൻ പോകുന്നില്ല സ്കൂളിലെന്ന്. ഞാൻ പറഞ്ഞു കുഞ്ഞോൻ വൈകിട്ടേ വരുവുള്ളൂ. പിന്നെ കുറച്ച് ദിവസം അവരിവിടെ കേട്ടോ. മാമി അവിടെ ഇല്ലല്ലോ, അപ്പൊ കുഞ്ഞുങ്ങളെയും കൊണ്ടേ പാടാ, അതുകൊണ്ട് ഇങ്ങ് പോരുന്നു. ഞാൻ നല്ല കണ്ണ് നീറുന്നു ഇത് അരിഞ്ഞിട്ട്. ഉള്ളിപ്പൂ അരിഞ്ഞോണ്ടിരുന്ന് കാര്യം പറയാമെന്ന് വിചാരിച്ച് നടന്നില്ല കേട്ടോ. ഭയങ്കര കണ്ണ് നീട്ടിലായിരുന്നു. അരിഞ്ഞെടുത്ത് അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ മുറിഞ്ഞ്.
അയ്യോ, കൈ എനിക്ക് മുറിഞ്ഞ നല്ല വേദന എടുക്കുന്നു. ഞാൻ കാര്യമായിട്ടൊന്നും വെക്കാൻ എനിക്ക് വയ്യ കേട്ടോ. ഞാനതുകൊണ്ടേ തേങ്ങയൊക്കെ തിരുമ്മിയിട്ട് അങ്ങ് ഒപ്പിച്ചെടുക്കുക കേട്ടോ. ചോറുണ്ണാൻ സമയമായി, വിശക്കുന്നു. ഇനി മോനിക്കുട്ടൻ മിക്കവാറും അവിടെ നിന്ന് കഴിക്കും. ഇത് ഇച്ചിരി വെക്കുവാണെങ്കിൽ അവർക്കൂടെ കൊടുക്കാം എന്ന് വിചാരിച്ച്. ആ ചോപ്പറിനകത്ത് ഇട്ടപ്പോൾ എനിക്ക് എന്തോ ഒരു മാതിരി ചതഞ്ഞു വാരി വരുന്ന പോലെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ അതിനകത്ത് ഇടാഞ്ഞത്. അത് മെനയായി. ഇച്ചിരി മഞ്ഞപ്പൊടിയും ജീരകവും ഇടാം.
അമ്മോ, കഴിഞ്ഞോ?
എന്തുവാ?
ശരിയാണ്.
ഇല്ല, എന്തുവാ?
അപ്പുറത്ത് പോകണ്ടേ?
ഞാൻ അരച്ചുകൊണ്ട് വന്നേ. കൈ ഭയങ്കര നീറ്റലിന്റെ പ്രിയങ്ങളെ. എളുപ്പം തോരൻ വെക്കുക. കറിവേപ്പില എടുത്തൊന്നും ഇരിപ്പില്ലല്ലേ, അതുകൊണ്ട് ഇടായിരുന്നു. പക്ഷെ ഇല്ല, രാത്രി എനിക്ക് വയ്യ ഇറങ്ങാൻ. ഞാൻ എവിടെയോ പോയപ്പോഴല്ലോ ഇതുപോലെ ഉള്ളിപ്പൂ തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു. ഞാൻ അങ്ങനെയാണ് ഉള്ളിപ്പൂ ആദ്യമായിട്ട് കഴിക്കുന്നത്. ഇതെന്തുവാ എനിക്കറിയത്തില്ലായിരുന്നു. പച്ചക്കറി കടയിൽ ഇത് ഇരിക്കുന്നത് കണ്ടിട്ടുണ്ടെങ്കിലും എന്തുവാ സാധനം എന്നുള്ളതൊന്നും എനിക്കറിയത്തില്ലായിരുന്നു. അപ്പൊ അങ്ങനെ തോരൻ കൂട്ടിയപ്പോ ഞാൻ ചോദിച്ചത് എന്തുവാ സാധനം എന്ന് ചോദിച്ചപ്പോ അവരാണ് എനിക്ക് അത് ഉള്ളിപ്പൂ അതൊക്കെ പറഞ്ഞത്. അങ്ങനെ ഒരു ദിവസം ഞാനത് വാങ്ങിച്ച് വെച്ചായിരുന്നു. നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. ഇപ്പോഴും അത് ഒത്തിരി നാളായി. അപ്പം ഇതിപ്പോ ഞാന് എളുപ്പത്തിൽ അങ്ങ് വെച്ചതാട്ടോ. അത് വേവട്ടെ. ഇതായി കാണി നമുക്ക് അരച്ചൊക്കെ അങ്ങ് ഇടാം. മതി, അത്രയൊക്കെ മതി. ഞാനേ മുളക് പൊടിയാ ഇടുന്നത് കേട്ടോ എരിക്ക്. പച്ചമുളക് സാധാരണ അരിഞ്ഞിടാറുണ്ട്, പക്ഷെ എനിക്കൊരു ഇളം ചുവപ്പ് കളർ, ഒരു ഓറഞ്ച് കളർ തോരനാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതാ ഇടുന്നത് കേട്ടോ, മുളക് പൊടി. അമ്മ വിളിച്ചു, മോനുകുട്ടൻ അവിടുന്ന് ചോറൊക്കെ ഉണ്ട്, ഇനിയിപ്പൊ ഞാന് മുത്തേ ഉള്ളു കഴിക്കാൻ.
നമ്മുടെ ഉള്ളിപ്പൂ തോരൻ റെഡിയായി. ഇച്ചിരി അമ്മയ്ക്ക് കുക്കൂനും കൂടെ കൊടുക്കാം, അവരും കഴിക്കട്ടെ എൻ്റെ ഉള്ളിത്തോരൻ, ഉള്ളിപ്പൂ തോരൻ അല്ലേ. നമ്മുടെ തോരൻ റെഡിയായി. ഞാനതിച്ചിരേ അമ്മയ്ക്ക് കൊടുത്തു വിടാൻ എടുക്കട്ടെ, മുത്തിന്റെ കയ്യിൽ കൊടുത്തു വിടാം. അവര് ചിക്കനൊക്കെ വറത്തു, അപ്പോൾ അത് വെച്ചുകൊണ്ട് വിളിക്കുന്നുണ്ട് അവർക്കുള്ള തോരൻ. മുത്ത് മോനുക്കുട്ടനെ വിളിക്കാൻ അങ്ങോട്ട് പോയി, ഇപ്പോൾ വരുമായിരിക്കും. ഞാൻ പറഞ്ഞു എളുപ്പം വാ, എനിക്ക് വിശക്കുന്നെന്നൊക്കെ പറഞ്ഞാ വിട്ടത്. അവരെ നോക്കി ഇരിക്കുവാ ഇവിടെ. മോനുക്കുട്ടൻ അവിടുന്ന് ശാപ്പാടൊക്കെ കഴിച്ചു. ചിക്കനൊക്കെ ഉള്ളത് കൊണ്ട് വലിയ ഇഷ്ടമായിരുന്നായിരിക്കും ഇന്ന് കഴിക്കാൻ. രണ്ടുപേരും കൂടെ വരുന്നുണ്ട്. അവിടുന്ന് ഒരു വെട്ടം വരുന്നിങ്ങനെ. മോനുക്കുട്ടൻ ഓടി വരുന്ന ശബ്ദമൊക്കെ കേൾക്കുന്നുണ്ട്. ഓ
അമ്മ ഞാനോട് വീട്ടിൽ അവിടെ കിടത്തു, അവിടെ കിടത്തോളൂ.
ഓ വേണ്ട, ഇവിടെ കിടന്നാ മതി.
ആരോ
ചോറുണ്ടോ? ഏതെടുത്തോട്ടെ? അത് കുഞ്ഞോനാ, കുഞ്ഞോന് മേടിച്ചോണ്ട് വെച്ചതാ. വലിയ പിള്ളേരായി കഴിക്കുമൊന്നും വേണ്ട ബിസ്ക്കറ്റ്.
എനിക്കിഷ്ടമാണ്.
ഏ ഞങ്ങള് ചോറുണ്ട്ടെന്ന്. മോനുക്കുട്ടൻ ചോറുണ്ടല്ലോ. ഏ
അല്ല, ഇത് ഉപ്പിന്റെ.
ഉപ്പിന്റെ അല്ല, അത് ഗ്രീൻ ബിസ്ക്കറ്റ്. അത് കുഞ്ഞോനാ മേടിച്ചത്. ബിസ്ക്കറ്റ് മോൻ കഴിക്കണ്ട. മാങ്ങാ ചമ്മന്തി സ്പെഷ്യൽ സ്പെഷ്യലാട്ടോ, ഒത്തിരി വേണം. എനിക്ക് ഇഷ്ടം, ഭയങ്കര ഇഷ്ടമാണ് മാങ്ങാ ചമ്മന്തി. പിന്നെ ചിക്കൻ വറുത്തത് എടുക്കട്ടെ. ടണ്ടടാൻ ഒരു കഷ്ണം. പിന്നെ എൻ്റെ ഉള്ളിപ്പൂ തോരൻ. ഇത്രയാണ് നമ്മുടെ ഇന്നത്തെ കറികൾ. എനിക്ക് വേറെ ചമ്മന്തി ഉള്ളതുകൊണ്ട് മോരികറി ഒന്നും എടുക്കുന്നില്ല കേട്ടോ. വാ കഴിക്ക് മുത്തേ, വാ. അപ്പൊ എൻ്റെ പ്രിയങ്ങളെല്ലാം സന്തോഷമായിട്ട് സമാധാനമായിട്ടും ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും സ്നേഹാന്വേഷണങ്ങൾക്കും നല്ല വാക്കുകൾക്കും ഒക്കെ ഒരുപാട് thanks കേട്ടോ, ഒത്തിരി ഒത്തിരി thanks. പിന്നെ നമുക്ക്
ചിക്കൻ കറി അവിടെ ഞാൻ എടുത്ത് വെച്ചത്.
കൊള്ളത്തില്ലായിരിക്കുമല്ലോ.
ആ, അത് കൊള്ളത്തില്ല. പിന്നെ അപ്പൊ എല്ലാവർക്കും ഒത്തിരി സ്നേഹം, സന്തോഷം. മോനുകുട്ടിന് വല്ലതും പറയാനുണ്ടോ? മുത്തിന് വല്ലതും പറയാനുണ്ടോ?
എന്ത് പറയാനാ?
അല്ല, എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് ചോദിച്ചതാ.